ഇലയൊക്കെ മൊത്തം ഉണങ്ങി തോന്നുന്നു.
ചേട്ടോയ്, എവിടെക്കണേണ?
ആ
ഒരു 500 തരുമോ?
എന്താണ്?
500 തരുമോ?
500 രൂപ? നിനക്ക് എന്തിനാ 500 രൂപ?
ചേട്ടാ അത്യാവശ്യമാണ് ചേട്ടാ.
എന്ത് അത്യാവശ്യമാണെന്ന് പറ, അന്നത്തെ ആലോചിക്കാതെ അന്നോ വേണ്ടിയെന്ന്.
ചേട്ടൻ കാര്യം പറഞ്ഞാൽ മാത്രം പൈസ തരുള്ളോ? എനിക്ക് അത്യാവശ്യമാണ്, എനിക്ക് പൈസ വേണം.
എടി, നിനക്ക് 2 ദിവസം മുമ്പല്ലേ 1000 രൂപ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നത്. ആ കാശ് എന്ത്?
ആ എനിക്ക് കുറെ ആവശ്യങ്ങളൊക്കെ ഇല്ലേ, അത് തീർന്നു പോയി.
ആവശ്യങ്ങളാ. ഇപ്പൊ എന്താണ് ആവശ്യം? ആവശ്യം പറഞ്ഞാൽ ഞാൻ പൈസ തരാം.
ഓ, ഞാൻ ചോദിക്കുമ്പോ മാത്രം ചേട്ടന് തരാൻ ബുദ്ധിമുട്ട്. അമ്മ ഓരോ ആവശ്യത്തിന് ചോദിക്കുമല്ല, അപ്പൊ ഇങ്ങനെ ചോദിക്കില്ലൊന്നുമില്ലല്ല. എന്നോട് മാത്രമാണ് ചേട്ടൻ ഇങ്ങനെ. ഒരു 10 രൂപ ചോദിച്ചാൽ അതിന്റെ കാരണം എല്ലാം പറഞ്ഞോണ്ടിരിക്കണം. ഹോ, എന്തൊരു വിധി ഇങ്ങനെ പോയല്ല.
ദേ, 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 മതി, നിർത്ത്. ഇനി അതിന്റെ പേര് തല്ല് പിടിക്കാൻ ഞാനില്ല. എന്റെ പൈസ അവിടെ ഇരിപ്പുണ്ട്, നീ പോയി 500 എടുത്തോ. ചെല്ലി ചെല്ലി.
അത് നേരത്തെ പറഞ്ഞാ പോരെ.
ഈയിടെയായിട്ട് നമുക്ക് പൈസ ഈ മേടിക്കുന്നതിൽ കൂടുതലാണ്. എന്ത് ചെയ്യാനാ പൈസ? വല്ല ഫോൺ ചാർജ് ചെയ്യാനായിരിക്കുള്ളൂ. 24 മണിക്കൂറും ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കലാണ്. അവളുടെ നെറ്റ് ചാർജിങ്.
എന്തായാലും നമ്മുടെ കൂട്ടത്തിൽ അവളുടെ മാത്രം ഉണ്ടായിരുന്നു കല്യാണം കഴിയാതിരുന്നു.
അതെ,
എന്തായാലും അവളുടെ കല്യാണം കഴിഞ്ഞല്ല.
കല്യാണത്തിന് പോയത് എന്തായാലും നന്നായി, എല്ലാരും കാണാൻ പറ്റിയല്ല.
ആ അല്ല, നീ എന്തിനാണ് ആ ചെറുക്കന്മാരെയൊക്കെ നമ്പർ മേടിച്ചത്? ആ ചെറുക്കനെ കണ്ടാ തന്നെ അറിയാം, ഒരു കോഴി ലുക്കായിരുന്നു. എല്ലാ പെൺപിള്ളേരും ഇങ്ങനെ വായിട്ട് നോക്കിക്കൊണ്ട് നിക്കായിരുന്നു. നമ്മളെ കോളേജിൽ സീനിയർ ആയിട്ട് പഠിച്ചതല്ലേ? നീ എന്തിനാണ് അയാളുടെ നമ്പറൊക്കെ മേടിച്ചത്?
നീ നോക്കിക്കോ, ഇതൊക്കെ ഒരു രസമല്ലേടി. അയാൾ എനിക്കൊരു ഹായ് തരും, ഞാൻ തിരിച്ചൊരു ഹായ് കൊടുക്കും. പിന്നെ ഞങ്ങൾ ചാറ്റവും. മിണ്ടാനും പറയാനൊക്കെ ആരെങ്കിലൊക്കെ വേണ്ടേടി.
ദേ ഞാനൊരു കാര്യം പറയാ, വെറുതെ ഓരോ പണിയൊന്നും ഉണ്ടാക്കി വെക്കണ്ടട്ടാ. അയാളുടെ നമ്പർ അങ്ങ് ബ്ലോക്ക് ചെയ്തേക്ക്. അയാളോട് സംസാരിക്കാനൊന്നും നിക്കണ്ട. വെറുതെ നിനക്കന്നെയായിരിക്കുള്ളൂ പണിയാവണത്. വാ പോവാ.
ഇല്ല മോനസേ, കഴിച്ചിട്ടില്ല. നീ കഴിച്ചാ?
വിശന്നിട്ട് വയ്യ. ചോറിനാനുള്ള പരിപാടി. കറി എന്താണ്? ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ലേ? ഇവിടെ എന്ത് നേരം ഇത്ര നേരം? ഓ, ഫോണും കുത്തിക്കൊണ്ടിരിക്കണ. പിന്നെ എങ്ങനെയാണ്? നീ എന്താണ് ഇന്ന് കറിയൊന്നും വെച്ചില്ല? ചോറിനാ നേരമല്ല. ഞാൻ എന്തോട്ടി ചോറിനു?
അയ്യോ, ചോറിന് സമയോയാ? ഷോ, അതെനിക്കൊരു കോള് വന്നായിരുന്നേ, ഞാൻ കാര്യം മറന്നുപോയി. അതെ, ഫ്രിഡ്ജിൽ തൈരുണ്ട്, അത് കൂട്ടി ചേട്ടൻ ചോറിനി.
കൊള്ള, ഇവിടെ എത്ര സാധനങ്ങളെല്ലാം ഞാൻ മേടിച്ചു വെച്ചിട്ട് ഇനി തൈര് കൂട്ടി ചോറിനോ? അവളോളൊരു ഫോൺ വിളിയും ഫോണിൽ കുത്തും. നിന്റെ ഫോണുകളോടെ.
എന്റെ ഫോൺ ചേട്ടൻ എന്തിനാ? എനിക്ക് ഫോണിൽ പല കാര്യങ്ങളും ഉണ്ട്, തരാൻ പറ്റൂല. ചേട്ടൻ വന്നേ, ചോറ് തരാം.
ഇവിടുത്തെ ആരെയാണ് ഈ വിളിക്കണതും മെസ്സേജ് അയക്കണം? ഫോണിൽ കളി ഇപ്പൊ കൂടിയിട്ടുണ്ട്. 24 മണിക്കൂറും ഫോണില്ലാണ്ട് പറ്റൂല. ആ കിട്ടും.
നമ്മൾ കുടുംബശ്രീക്കും വന്നില്ലല്ലോ, ഇല്ല അവിടെ. ആ അഞ്ചു, നീ ഇവിടെ ഇരിക്കേണ?
ആ, എന്താണ് മായേ?
നിനക്കപ്പൊ കുടുംബശ്രീക്ക് വരാറുന്നില്ലേ? നീ ഇവിടെ വെറുതെ ഇരിക്കല്ലേ, നിനക്കൊന്ന് വന്നുകൂടായിരുന്നാ? ഇപ്പൊ കാണാറില്ലല്ലോ.
കുടുംബശ്രീക്ക് വന്നിട്ട് എന്തിനാണ്? എല്ലാരും കൂടി ഇരുന്ന് വർത്താനം പറയും. എനിക്കതൊന്നും ഇഷ്ടല്ല. അതിന്റെ ചാറ്റ് ചെയ്യാ, നല്ല രസോടി.
ഓ, നിനക്ക് ഇനി ചുറ്റും നടക്കണമെന്ന് അറിയണ്ടല്ലോ, ഒരു മൊബൈല് മതിയല്ലോ അവക്ക്.
എടി, ഈ മൊബൈലിൽ ലോകം അത് വേറെ തന്നെയടി. എത്ര പേരാന്നറിയോ എന്നോട് ചാറ്റാനായിട്ട്.
ആ ചെക്കന്മാരാ?
ആ, അല്ലാണ്ട് പിന്നെ ആര്?
അപ്പൊ ആ സീനിയർ അനൂപൊക്കെ മെസ്സേജ് അയക്കണുണ്ടോ?
പിന്നെ
എന്റെ പൊന്നോ, ഇതെന്തിനാണിത്? ഇതൊക്കെ ചേട്ടൻ അറിഞ്ഞാ വലിയ പ്രശ്നമാവും കേട്ടോ.
പിന്നെ ഇത്ര നാളായിട്ടും ചേട്ടൻ അറിഞ്ഞിട്ടില്ല. ഇതൊക്കെ മാനേജ് ചെയ്യണേ എനിക്കറിയാം. പുള്ളിക്കാരൻ രാവിലെ ജോലിക്ക് പോകില്ലേടി, രാത്രിയിലെ കയറി വന്നത്. ദേ, നീ നോക്കിക്കേ നീ. എന്താ എങ്ങനെയുണ്ട്?
എന്തോരം മെസ്സേജുകളാണ് ഇതൊക്കെ.
അതിനൊക്കെ ട്രിക്കാടേ, നോക്ക് നീ. എന്താ
എന്തൊക്കെയാണ് എനിക്കത് മുത്തേ വാവേ.
നോക്ക് നീ. ദേ, നീ ഇവനൊക്കെ അറിയോ?
ആ, ഇത് നമ്മളെ മറ്റേ സീനിയർ.
ആ, അവനൊക്കെ എന്തൊക്കെ പറഞ്ഞ.
ഇവരൊക്കെ ആയിട്ട് നീ ചാറ്റ് ചെയ്യണല്ലോ. എന്റെ മോളെ, വെറുതെ ഓരോ പണിയാവോട്ടാ.
നീ ഓടിയോടുന്നു പണിയാ.
ഞാൻ പറയാനുള്ളത് പറഞ്ഞ്.
നിനക്കിതിന്റെ രസമൊന്നും അറിഞ്ഞൂടാ, അതാണ് നീ ഇങ്ങനെ പറഞ്ഞത്. എടി, നീ ഇപ്പൊ കണ്ടതല്ലേ അവരെന്തൊരു കെയറിങ് ആണ്. പൊന്നെ ചക്കരെ, ഊണ് കഴിച്ചോ, ചായ കുടിച്ചോ. നമ്മളെ കിട്ടിയവര് വല്ലതും പറയോ? പണ്ടെങ്ങാനും പറഞ്ഞാ ഇപ്പൊ നോക്കാറും കൂടിയില്ല. പിന്നെയാണ് എന്തിന് നമുക്കൊന്നും ഒരു അസുഖം വന്നാ മതി, ഇവരെന്തൊരു കെയറിങ് എന്നറിയോ? മരുന്ന് കഴിച്ചോ, ചോറുണ്ടോ, ചോറ് കഴിക്കണ്ടെന്നാണ് പറയണത്. കഞ്ഞി കഞ്ഞി കുടിച്ചാ മതി, ഉപ്പിട്ട് കഞ്ഞി കുടിക്കും. നമ്മളെ കിട്ടിയവരങ്ങനെ പറയോ? പറയില്ല. ഇതൊക്കെ ഒരു രസോടി. നിനക്കാണെങ്കിൽ രണ്ടു മൂന്ന് പേരെ ഞാൻ പരിചയപ്പെടുത്തി തരാം.
എന്റെ പൊന്നോ, എനിക്കാരുടെ നമ്പറൊന്നും വേണ്ട. വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാനും പിള്ളേരെ കാര്യം ചെയ്യാനും തന്നെ സമയം തികയണില്ല. പിന്നെയൊക്കെ സമ്മതിക്കണോട്ടെ ഇത്രയും പേരായിട്ട് ചാറ്റ് ചെയ്യണ്, വീട്ടിലെ കാര്യങ്ങൾ നോക്കണേന്. ഓ, ഞാൻ പോണു.
വേണ്ടെങ്കി വേണ്ട, പോ. പിന്നെ.
അതിനെന്താണ്? ആടാ ഞങ്ങൾ വരാ. ആ 11 മണിക്കല്ലേ? ആ ശരി ശരി, ഞങ്ങൾ വന്നോളാം. ആ ശരി. അതേ, ഈ ഞായറാഴ്ച കണ്ണന്റെ കൊച്ചിന് 28 ആണ്. അപ്പൊ നമുക്ക് പോണോട്ടാ.
ഓ, എനിക്ക് വരാൻ പറ്റില്ല ഏട്ടാ.
വരാൻ പറ്റൂലേ? നീ എവിടെ പോണു?
ചേട്ടൻ പൊക്കോ, ഞാനിവിടെ നിന്നോളാം.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? അവൻ പ്രത്യേകം പറഞ്ഞാണ് നിന്നെയും കൂട്ടിക്കൊണ്ടല്ലോ ഒന്ന്.
ഓ, ഞാൻ വന്നില്ല ഏട്ടാ. വന്നു കഴിഞ്ഞാ ഭയങ്കര ബോറടി ആയിരിക്കുള്ളൂ.
ഓ, അല്ലെങ്കിലും നിനക്ക് ഈയിടെയായിട്ട് ബോറടി കൂടുതലാണ് എന്റെ ഒപ്പം വരാനും വർത്താനം പറയാനും എല്ലാത്തിനും. ഈ ഫോണുള്ളതുകൊണ്ടല്ലേ? ഫോൺ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് ഫോൺ കുത്തിക്കൊണ്ട് ഇരുന്നാൽ മതിയല്ല. അപ്പൊ ഒരു ബോറടി ഉണ്ടാവൂല, ഒന്നും ഉണ്ടാവൂല.
എന്റെ പൊന്നോ, ഞാൻ വരാ.
ഇവിടെ ഫോണും വെച്ചിട്ട് കണ്ടത് ആരാണ് മെസ്സേജ് അയക്കുന്നത്? അനൂപ് മോനാ? ഏതാണ് അവൻ? ഊണ് കഴിച്ചോ മോളൂസേ? ചേട്ടൻ പോയോന്നാ? വീഡിയോ കോളിൽ വരട്ടെ, I am waiting. ഇവിടുത്തെ എവിടെ പോയി? എടി അഞ്ജു, അഞ്ജു,
എന്താ ഏട്ടാ?
ആരാണ് ഈ അനൂപ്?
അനൂപ, എനിക്കറിയില്ല,
നിനക്ക് മെസ്സേജ് അയക്കുന്ന ഈ അനൂപ് മോൻ ആരാണെന്ന് ചോദിച്ചത്?
എനിക്കറിയില്ലെന്ന്.
നിനക്കറിഞ്ഞാണ് നിന്റെ ഫോണിലോട്ടാ മെസ്സേജ് അയക്കണത്. അവൻ എന്തൊക്കെയാണ് അയക്കണത്? ചേട്ടൻ പോയോ മോളൂസേ, ഊണ് കഴിച്ചോ, വീഡിയോ കോളിൽ വരട്ടെ, I am waiting. ഏതാണ്?
അല്ല ചേട്ടൻ ഇതിന്റെ ഫോണിൽ പെട്ടത്
ഫോണിന്റെ അടുത്തിരിക്കട്ടെ, ഫോണിപ്പോ ഞാൻ കണ്ടോണ്ട് ഇത്ര കാര്യങ്ങൾ അറിയാൻ പറ്റത്. അവൻ മാത്രമല്ല, എത്ര നിങ്ങളാണ് ഈ മെസ്സേജ് അയക്കണത് നിനക്ക്? ഇതാണ് ഈ ഫോൺ വെച്ചിട്ടുള്ള നിന്റെ പരിപാടി. എന്നിട്ട് ഞാൻ ഓരോന്ന് ചോദിക്കുമ്പോ അവള് പറയും അവളുടെ ചേച്ചിയാണ്, കൂട്ടുകാരത്തിയാണ്, അവളെ കൊച്ചച്ഛന്റെ മോളാണ്. ഇതാണോ നിന്റെ പരിപാടി? ഞാനിതേ കയ്യോളം നിന്റെ വീട്ടുകാരെ അറിയിക്കാൻ പോണാണ്.
അവരറിയിക്കണ എന്തിനാണ്?
അവരറിയിക്കണ ഇങ്ങനത്തെ ഒരു ബന്ധം എനിക്ക് ആവശ്യമില്ല. കുറെ നാളായി ഞാൻ ഈ കാണുന്നുണ്ട് ഈ ഫോണിലുള്ള കളി. ഈ ഫോൺ ഞാൻ ഇരിക്കട്ടെ, കയ്യോടെ കാണിച്ചു നോക്കണല്ല. ഇന്നത്തോട് തീർന്ന് ഈ ഒരു ബന്ധം. ഇനി നീ എന്റെ ലൈഫിലുണ്ടാവൂല.
അയ്യോ ചേട്ടാ, അവരെ അറിയിക്കല്ലേ ഏട്ടാ, ഇനി അങ്ങനെ ഉണ്ടാവില്ല.
അവരെ അറിയിക്കണം. നീയൊക്കെ ഇങ്ങനെ കാണിച്ചു കൂട്ടുമ്പോ ആലോചിക്കണമായിരുന്നു.
ചേട്ടാ പറയണേ കേട്ടാ,
പറയും ഇനിയില്ല, നീയായിട്ടുള്ളൊരു ജീവിതമില്ല. ഇത് ഞാൻ അവരെ അറിയിച്ചിട്ടേ ഉള്ളൂ കാര്യം.
ചേട്ടാ പോവല്ലേ ഏട്ടാ. ഷോ ദൈവമേ, വീട്ടിലറിയൊന്നും വെച്ചേക്കൂല. ഷോ എന്ത് ചെയ്യും ദൈവമേ.
ഒച്ചയൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആരെയും കാണണില്ലല്ലോ. അഞ്ജു, അഞ്ജു, ആ നീ ഇവിടെ ഉണ്ടായിരുന്നോ? എന്താണ് ഇവിടെ ഒച്ചപ്പാടൊക്കെ ഉണ്ടായിരുന്നല്ലോ? നീ എന്താണ് കരയണത്? എന്ത് പറ്റി?
ചേട്ടൻ എല്ലാം അറിഞ്ഞ് ഞാൻ ചാറ്റ് ചെയ്യണതും വിളിക്കണതൊക്കെ. ചേട്ടൻ പോയേക്കണ എന്റെ വീട്ടിലോട്ട് എല്ലാ കാര്യവും പറയാനായിട്ട്. ഈ ബന്ധം എന്തായാലും വേണ്ടാന്നാ പറയണേ. ഞാനിനി എന്ത് ചെയ്യുമെന്നാവും?
ഇനി കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. നിന്നോട് ഞാൻ അന്നേ പറഞ്ഞല്ലേ. നീ അപ്പൊ എന്തിട്ടാണ് പറഞ്ഞത്? അതൊക്കെ ഒരു രസമാണെന്ന്. എന്നിട്ട് അവസാനം എന്തായി? സ്വന്തം ജീവിതം തന്നെ നശിഞ്ഞില്ലേ? നിനക്ക് ഇതിന്റെ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. നിന്റെ ചേട്ടന് എന്ത് സ്നേഹോട് നിന്നോട്. നീ പറയുന്ന എല്ലാ കാര്യവും നടത്തി തരാറില്ലേ? അതായത് നീ എന്താണ് ചെയ്തത്? കണ്ണി കണ്ട ആൺപിള്ളേരടുത്ത് മൊബൈലിൽ വിളിച്ചും കോൾ ചെയ്തും ചാറ്റ് ചെയ്തും ഇങ്ങനെ നടന്ന്. എന്നിട്ട് നിനക്ക് എന്ത് കിട്ടി? ഒന്നും കിട്ടിയില്ല. സ്വന്തം ജീവിതം അങ്ങ് പോയി കിട്ടി. എന്റെ പൊന്നു മോളെ, ഞാനൊരു കാര്യം പറയട്ടെ. ചാറ്റാനൊക്കെ ആയിട്ടേ ഒരുപാട് പേരുണ്ടാവും, പക്ഷേ ഇല്ലേ നമ്മളെ പോറ്റാനായിട്ടേ നമ്മളെ ഭർത്താവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഓർത്തോ നീ.
ദേ ഈ കഥയിലെ അഞ്ജുവിനെ പോലെ ഒരു നേരം പോക്കിന് വേണ്ടി ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന പെൺകുട്ടികളുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ബന്ധങ്ങളിലൂടെ നിങ്ങൾക്ക് നഷ്ടമാകുന്നത് നിങ്ങളുടെ കുടുംബജീവിതമാണെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകുന്നു. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്തരത്തിലുള്ളവർക്ക് ഒരു മുന്നറിയിപ്പിന് വേണ്ടി ചെയ്തതാണ് കേട്ടോ. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കാനും മറക്കരുതേ.